ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും ഒരൊറ്റ തക്കാളിയും വെച്ചിട്ട് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തത്. രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് തവി ചോറാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഞാനിതേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് വയ്ക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഏകദേശം ഞാൻ രണ്ട് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല. ആ ഒരു രീതിയിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരെ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു അളവിലാട്ടോ മാവ് നമുക്ക് കിട്ടേണ്ടത്. അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, ടൈറ്റ് അധികം അങ്ങോട്ട് ടൈറ്റ് ആവാനും പറ്റില്ല, ആ ഒരു രീതിയിൽ കേട്ടോ. ആദ്യം തന്നെ ഞാനിത് മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് ഈ മാവ് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് ഇളക്കണേ. സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു പിഞ്ചു സോഡാക്കാരും കൂടി ഇട്ട് കൊടുത്തേണേ, പെട്ടെന്നൊക്കെ പൊങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനേതായാലും ഒരു രണ്ട് മണിക്കൂറോളം ഇതുപോലെ ഇങ്ങോട്ട് അടച്ചിട്ട് വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു കിടിലൻ കൂന്തൽ ഫ്രൈ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് കൂന്തൽ കിട്ടി കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ദാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടെ. അരമണിക്കൂറിന് ശേഷം ദാ ഞാൻ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അത് ചൂടായതിന് ശേഷം ദാ തീയൊന്ന് ചെറുതായിട്ട് സ്ലോ ആക്കുക കേട്ടോ. എന്നിട്ട് ദാ ഈ ഒരു കൂന്തൽ ദാ ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ ദാ ഈ ഒരു കൂന്തൽ ഫുൾ അങ്ങോട്ട് ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു സ്പൂണ് വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഇതുപോലെ അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കൂന്തൽ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ചില നാട്ടിൽ കണവാന്നൊക്കെ പറയട്ടോ ഈ ഒരു പിന്നെ കൂന്തൽ, നമ്മളെ നാട്ടിലും പറയാറുണ്ട് കവ കണവാന്നൊക്കെ. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഞാൻ അടച്ചിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ദാ ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും ഈ ഒരു കൂന്തൽ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ട് കളർ മാറിച്ചതിന് ശേഷം ഇതാ ഒരു വലിയൊരു സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ഞാനിതാ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിന്. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് തീ കുറച്ച് കൊടുക്കണേ. പിന്നെ വേണ്ടത് ഒരു വലിയ തക്കാളി ഇതുപോലെ നൈസാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തേന്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു തക്കാളി അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൂന്തൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിതാ ഇതിലേക്കൊരു കാ ടീസ്പൂണോളം പഞ്ചസാര ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഈ ഒരു ചെറിയൊരു മധുരവും പുളിയും ഉപ്പൊക്കെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു കൂന്തൽ ഫ്രൈ. ഇനി നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു സമയത്ത് വളരെ നൈസായി അരിഞ്ഞിട്ട് ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ ദാ നമ്മളെ ഈ ഒരു മാവ് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ആയിന് കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ചെറുതായിട്ടൊക്കെ പൊങ്ങി വന്നാണ്. കുറച്ച് അപ്പകാരം മതി. ഇനി പെട്ടെന്നൊക്കെ പൊങ്ങണമെന്നുണ്ടായാൽ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനിതാ വലിയൊരു തക്കാളി വളരെ നൈസായിട്ട് അരിഞ്ഞതും പിന്നെ ദാ ഒരു സവാള ചെറുത് മതി കേട്ടോ. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കിനാട്ടിൽ ടേസ്റ്റാണ്. പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ഒരു ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കുറച്ച് കറിവേപ്പില ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതും കൂടി ഇതാ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തേണേ.
അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ദാ ഞാനിതിലേക്ക് ഓരോ തവി മാവ് ദാ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഉണ്ടല്ലുണ്ടെങ്കിൽ ഓപ്ഷണലാട്ടോ, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. എന്നിട്ട് ഇതാ ഒന്നങ്ങോട്ട് അടച്ച് വെച്ചതിന് ശേഷം ദാ ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇനി നിങ്ങളെ കയ്യിൽ കുറച്ച് നെയ്യോ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചൂടോട് കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതേപോലെ തന്നെ കിട്ടീന്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നെയ്യ് നിർബന്ധമല്ല കേട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്താലും മതി. അങ്ങനെ ദാ നമ്മളെ ഓരോ അപ്പുദാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. വളരെ ടേസ്റ്റിയായൊരു അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ അപ്പമൊക്കെ ദാ ഞാൻ റെഡിയാക്കി എടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.